ബാപ്പുവോ, ഇന്ന് ഞായറാഴ്ച കിട്ടി. രാവിലെ തന്നെ ഇന്നലെ തന്നെ ബാക്കി ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതാണ്ട് അടിച്ച്.
അതും കയറ്റിയോ?
പിന്നെ ഇന്നലെ ഞാൻ വാങ്ങി വെച്ച 1 ലിറ്റർ സാധനം ഇപ്പൊ എന്റെ കയ്യിലുണ്ട്. അപ്പൊ മുമ്പ് രണ്ടാൾക്ക് പോവോ?
എനിക്ക് മൂന്നിലൊരു ഭാഗമേ പോവുള്ളൂ മുരളിയേട്ടാ, താങ്ങൂല.
നമ്മ ഒരാളെയും കൂടെ കട്ട കിട്ടണം. ആരപ്പോ കിട്ടുക? ആ ശിവല്ലേ വരുന്നേ? ഇപ്പൊ കട്ട കോനെ പിടിക്ക.
ഓനെ ഞായറാഴ്ച ആയിട്ട് എങ്ങോട്ടോ പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. ഓനെ നമുക്കിവിടെ പിടിച്ചേ കേട്ടോ. ഇനിയിപ്പോ വേറെ ഒരാളെപ്പോ ഈ തൽക്കാലം ഇപ്പൊ കിട്ടിക്കോളാന്നില്ല.
കിട്ടില്ല, കിട്ടില്ല ഓനെ.
ആ മുരളിയേട്ടാ, എന്താ പരിപാടി?
അരെ ശിവോ, ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ? എന്റെ അടുത്ത് 1 ലിറ്റർ സാധനം അമ്മ മൂന്നാക്കും പാടാണ് താമർത്തിക്കാളാ.
മുരളിയേട്ടാ, അത് ഞായറാഴ്ചയാണ്. എന്താ പറയുക, വണ്ടി എടുത്ത് വന്നോണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് വീട്ടിലേക്ക് പോകാൻ. എനിക്കതുമല്ല, അന്ന് ഉച്ചയ്ക്ക് ശേഷം പരിപാടിക്കും പോകാനുണ്ട്. ഇന്നിപ്പോ ശരിയാവില്ല.
ശിവോ മോനെ, ഈ ഇപ്പൊ അമ്മാരി വർത്താനം പറയല്ലേ.
ഏ,
ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ, അമ്മക്ക് എല്ലാവരും കൂടെ കൂടിക്കാളടോ. ഈ തരിപ്പ് ആവുകയാണെങ്കിൽ പരിപാടിക്ക് പോകാനല്ലേ ഞാനാക്കി തന്നെ തന്നെ.
ബൈക്കിന്ന് പോലീസ് പിടിച്ചാലോ?
പോറാണ് ഇവിടെ ഏടെ പോലീസ് ഉണ്ടാകാനാ? ഈ ബൈക്കിൽ ഏടെ പോലീസ് ഉണ്ടായാല്? ജയ വിഷയാക്കണ്ട, ആയി ഞാനായിട്ട് കാര്യം.
ഇന്നിപ്പോ വേണോ?
ജേ വണ്ടി അങ്ങോട്ടാക്കി എന്നിട്ട് മാറ്റി വാ. ഇന്നിപ്പോ ഒരു ഞായറാഴ്ച ഇപ്പൊ ഇങ്ങനെ ശരിയാക്കണ്ട
1 ലിറ്റർ സാധനം തരാ.
എന്താ മുരളിയേട്ടാ, നിങ്ങളെ ആദ്യം കണ്ടമാനം രണ്ടും പാടെ മേന്തി വന്നിട്ട് ഇപ്പൊ അതിന്റെ മേലെ അടിച്ചൊക്കെ പാടെ രണ്ടും ഓഫായി. ഇപ്പൊ ഇന്നലെ ആരാളെ കൊണ്ടാക്കി തരാ? ഇയ്യല്ലല്ലോ ആക്കി കൊണ്ടാക്കി തരാ ബാപ്പു.
ശിവ, ഈ വണ്ടി പോയി സ്റ്റാർട്ടാക്കിക്കോ. വാപ്പു അങ്ങോട്ട് വരാം. വാപ്പു ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് വാപ്പു ആക്കിട്ട്
ആ ഓൻ്റെ തീർന്നു. എന്താടാ വലിയ ഡയലോഗ് പറയാ സാറാ. ഇനിയിപ്പോ പുര ചെന്നിരിക്കുകയാണ് പെണ്ണുങ്ങളെ ഭാഗം ഇപ്പൊ ഞാൻ കേൾക്കണോ? എന്താ മുരളിയേട്ടാ, ഞാൻ പോവാണ്. മുരളിയേട്ടാ, ഞാൻ പോട്ടാ, ഞാൻ പോയിക്കോളാം. ഇനിയിപ്പോ ഞാൻ തന്നെ വേണ്ടിയിട്ടാണ് പോയിക്കോളാം.
മുരളിയോട് കൊണ്ടാക്കും, മുരളിയോടെ കൊണ്ടാക്കും. എന്റെ കുട്ടീനെ മുരളിയോട്ടെ.
ഓ, നിങ്ങളല്ലേ ഇപ്പൊ എന്നെ കൊണ്ടാക്കി തരാൻ പോണത്? നാല് കാല് ഉരുട്ടി കൊണ്ടുപോവാ നിങ്ങളെ അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്കി.
കേട്ടാ.
ഷിബു അല്ലടോ, ഇജ്ജല്ലേ പോണോന്ന് പറഞ്ഞത്? ഇജ്ജ് പോയില്ല? എന്താ നേരെ പിടിച്ചിങ്ങനെ ഇരിക്കണ്?
നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞതല്ലേ ഇനിയോ എനിക്ക് വണ്ടിമ പോകാനുള്ളതാണെന്ന്.
ഓ, അനക്ക് പരിപാടിക്ക് പോകാൻ കഴിയാത്ത ദേഷ്യമല്ലേ മോനെ?
ഞങ്ങളോട് ആദ്യം പറഞ്ഞതല്ലേ ഞാൻ മദ്യപിച്ച് വണ്ടിമേൽ പോവലില്ലാന്ന്.
ഉവ്വ എണീറ്റോണേ ഞാൻ കണ്ടാണല്ലോ.
അത് ശരി, എന്നിട്ടാണോ കുട്ടികളെ മാതിരി ഇരുന്ന് കൈ. ഷിബു അല്ല അവിടെ ഇരിക്കുന്ന കണ്ടിരിക്കുന്നത്?
ആ.
അവനവിടെ കാണില്ല. എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്?
അയ്യോ. എന്താ സംഭവിച്ചത്? ഫോണല്ലേ അടിനെ?
നോക്കി.
അമ്മ ഷിജു ആണല്ലോ. ആ ഷിജോ, പറയടാ. ഏ, നമ്മളെ ഷിബുവോ? അടുത്തൊരു സ്കൂളിന്റെ റോഡിന്റെ അടുത്തുനിന്നോ? ട്രിപ്പിൾ റോഡ് കിട്ടിയതാ? എന്നിട്ടോ കോളേജിൽ എത്രയുടെ മുന്നേ തന്നെ മരിച്ചോ?
എന്താ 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 പറയട്ടാ?
മരിച്ച്. എടാ, നമ്മളെ ഷിബു പോയടാ.
മുരളിയേട്ടാ, എന്താ ഷിബു സംഭവിച്ചത് മുരളിയേട്ടാ?
ഷിബു ഇവിടുന്ന് പോണ പോക്കിന് ആക്സിഡന്റ് ആയടാ.
മുരളിയേട്ടാ, അതപ്പോ നേരത്തെ നമ്മളിവിടെ കണ്ടത് ഷിബുനല്ലേനോ? മുരളിയേട്ടാ.
ഞങ്ങളോട് ആദ്യം പറഞ്ഞതല്ലേ ഞാൻ മദ്യപിച്ച് വണ്ടിമേൽ പോവലില്ലാന്ന്.
മുരളിയേട്ടാ, നമ്മള് കാരണം ഷിബു ഒരു കുടുംബ അനാഥായി പോയല്ലോ മുരളിയേട്ടാ.